ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്ക് തുടക്കമായി.
ജനകീയ നാമധേയം പ്രിയദർശിനി ഹോസ്പിറ്റൽ, പയ്യന്നൂർ.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര വിദ്യാഭ്യാസ ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ലിറ്റിൽ മാസ്റ്റേഴ്സ് പദ്ധതിക്ക് തുടക്കമായി. ഉപജില്ലയിലെ എൽ എസ് എസ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ പത്ത് കുട്ടികളെ തെരഞ്ഞെടുത്ത് അവർക്ക് വിവിധ വിഷയങ്ങളിൽ പരിശീലനം നൽകി മികച്ച പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനായി തയ്യാറാക്കിയ പദ്ധതിയാണ് ലിറ്റിൽ മാസ്റ്റേഴ്സ്. ചെറുവത്തൂർ ഉപജില്ലാതല ഉദ്ഘാടനം പിലിക്കോട് ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് സമഗ്ര ശിക്ഷ കേരളം കാസർഗോഡ് ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ വി എസ് ബിജുരാജ് നിർവഹിച്ചു.
ശാസ്ത്രീയമായ അന്വേഷണം നടത്തണം. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ വെറും സയൻസ് എന്നുള്ള അർത്ഥത്തിൽ മാത്രമല്ല, ശാസ്ത്രത്തിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. എന്താണ് അർത്ഥം? അതൊരു ശാസ്ത്രീയമായിട്ടൊരു വീക്ഷണമാണ്, അല്ലെ? ചരിത്രത്തിനും എന്തുണ്ട്? ശാസ്ത്രമുണ്ട്. ചരിത്രവും ശാസ്ത്രം തന്നെയാണ്. നമ്മൾ നമ്മൾ എങ്ങനെയാണ് ഇതിലെ അന്വേഷിക്കാൻ നമുക്ക് കഴിയണം, അല്ലേ? അതുപോലെ തന്നെ എല്ലാത്തിലെയും ശാസ്ത്രങ്ങൾ നമുക്ക് അന്വേഷിക്കാൻ പഠിക്കണം. അതിനെയാണ് നമ്മൾ യുക്തിഭദ്രത എന്നൊക്കെ പറയുന്നത്, അല്ലെ? യുക്തിപൂർണ്ണം എന്നൊക്കെ പറയുന്നത്.
ദിനേശ് കുമാർ തെക്കുംപാടിന്റെ നേതൃത്വത്തിൽ ശാസ്ത്ര പരീക്ഷണ ശില്പശാല നടന്നു. കുട്ടികളിൽ കൗതുകവും ജിജ്ഞാസയും ശാസ്ത്ര അഭിരുചിയും വളർത്താനുതകുന്ന നിരവധി പരീക്ഷണങ്ങൾ ദിനേശ് കുമാർ മാസ്റ്ററും കുട്ടികളും ചേർന്ന് നടത്തി. ലിറ്റിൽ മാസ്റ്റേഴ്സിനൊപ്പം ഉപജില്ലയിലെ വിദ്യാലയങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട നാൽപ്പത്തിയാറ് കുട്ടികൾ കൂടി ശില്പശാലയിൽ പങ്കെടുത്തു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ അധ്യക്ഷനായി. DIET faculty doctor A Prasanna, S S K Cheruvathur block project coordinator V V Subramanian, headmasters forum convener P K Muralikrishnan, Pilicode government U P school headmistress V Yamuna എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലിറ്റിൽ മാസ്റ്റേഴ്സ് ഉപജില്ലാ ജോയിന്റ് കൺവീനർ എം രാജേഷ് സ്വാഗതവും സയൻസ് ക്ലബ് കൺവീനർ പി സനീബ് നന്ദിയും പറഞ്ഞു. News bureau, Cheruvathur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.